ഓണവെയിൽ ഓളങ്ങളിൽ താലി കെട്ടും നേരം മറിമാൻ കിടാവേ നീ അകലെ മാറി നിൽക്കാനെന്തേ?
വിശേഷങ്ങളുമായിട്ട് ഇന്നത്തെ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇപ്രാവശ്യം നമ്മൾ ഓണത്തിന് വീട്ടിലേക്കാണ് പോയത്. എൻ്റെ വീട് കോട്ടയത്താണ്.
ചേച്ചിമാരും അനുജത്തിമാരും എല്ലാവരും കൂടെ ഒത്തുകൂടിയ ഒരു ഓണമായിരുന്നു ഈ പ്രാവശ്യത്തേത്. എല്ലാവരോടും ഒത്തുകൂടാമെന്ന് പറഞ്ഞാലും എല്ലാവർക്കും പറ്റാറില്ല.
ഓണത്തിന് എല്ലാവരോടും വരുമ്പം ടാങ്കിൽ വെള്ളം നിറച്ചിട്ട് എല്ലാവർക്കും കൂടെ കൂടി വെള്ളത്തിലൊന്ന് കളിക്കാമെന്നുള്ള ഉദ്ദേശത്തിൽ ചേട്ടൻ തന്നെ പ്ലാൻ ചെയ്തിട്ടിരുന്നതാണ്. അപ്പോൾ അതുപോലെ തന്നെ ഒരു കിണറ്റിലെ വെള്ളം മുഴുവൻ അതിനകത്തേക്ക് അടിച്ചു കയറ്റി.
അമ്മയെ സഹിതം ഞങ്ങൾ വെള്ളത്തിലേക്ക് ഇറക്കി.
എല്ലാവരും കൂടെ കുളിക്കുമായിരുന്നു വെള്ളത്തിൽ കിടന്ന്. വീട്ടിൽ കളിക്കാനും എല്ലാവരും കൂടെ കൂടി മുറ്റത്ത് കളിക്കാനും
ഒക്കെ എല്ലാവർക്കും സമയം കിട്ടി.
പിന്നെ വീട്ടിലെ കുറച്ച് കഴുകങ്ങളൊക്കെ ഉണ്ടായിരുന്നു. വളരെ സുന്ദരന്മാരായിട്ടുള്ള കഴുകങ്ങളെയൊക്കെ കാണാൻ തന്നെ നല്ല രസമാണ്. അതുപോലെ പരിചയമില്ലാത്തവരെ കണ്ടാൽ ഇവർ കിടന്ന് ഭയങ്കര ബഹളം ഉണ്ടാക്കും. നമ്മുടെ വീടിൻ്റെ അടുത്ത് തന്നെയായിരുന്നു പനച്ചിക്കാട് ക്ഷേത്രം. അപ്പോൾ പനച്ചിക്കാട്ടേക്ക് അമ്പലത്തിലേക്ക് പോയി. പോണ വഴിക്ക് ആമ്പൽപ്പാടമാണ്, നല്ല ഭംഗിയാണ്. അതൊരു 8 മണിക്ക് മുമ്പ് ചെല്ലണം കേട്ടോ കാണണമെന്നുണ്ടെങ്കിൽ.
ഇത് സാധാരണ രാത്രിയിൽ ചന്ദ്രൻ ഉദിക്കുമ്പോഴാണ് ആമ്പൽ വിരിയുന്നതെന്നാണ് പറയുന്നത്. പകൽ സൂര്യപ്രകാശം, അതായത് സൂര്യൻ ഉദിക്കുമ്പോഴേക്കും ആമ്പലുകളെല്ലാം അങ്ങ് കൂമ്പിപ്പോവും. അതായത് ചന്ദ്രൻ്റെ ഭാര്യയാണെന്നാണ് പറയുന്നത് ആമ്പൽ.
താമരയാണെങ്കിലോ സൂര്യൻ ഉദിക്കുമ്പോഴാണ് വിരിയുന്നത്.
അത്രയ്ക്കങ്ങ് പോരാ, കുറച്ചും കൂടെ വെള്ളം അങ്ങ് പൊങ്ങി നിൽക്കുവാണ്. ഈ ആമ്പൽ പൂക്കളൊക്കെ അങ്ങ് വിരിഞ്ഞ് നിൽക്കുന്ന കാണാൻ ഒന്നും കൂടി ഭംഗി. എങ്കിലും ഇഷ്ടംപോലെ പൂക്കളുണ്ട്. അവർ വള്ളത്തേലെ കൊണ്ടുപോകണുണ്ട്. കൊണ്ടുപോയി ഇഷ്ടംപോലെ പൂക്കൾ പറിക്കാം. ആമ്പൽ പാടമാണിത്. പനച്ചിക്കാട്, കോട്ടയം പനച്ചിക്കാട്ടേക്ക് പോണ വഴിക്ക് ഉള്ള പാടമാണ്. അമ്പലമില്ലേ, സരസ്വതി ക്ഷേത്രം, ആ ക്ഷേത്രത്തിൻ്റെ കാര്യമാണ് പറഞ്ഞത്. അതിൻ്റെ പോകുന്ന വഴിക്ക് പുതുപ്പള്ളി കൂടി പോകുന്ന വഴിക്കുള്ള കാഴ്ചയാണ് ഈ കാണുന്നത്.
അപ്പോൾ വള്ളത്തിലൊക്കെ കയറി പൂക്കളൊക്കെ പറിക്കാൻ പോകണമെന്ന് ആഗ്രഹമുള്ളവർക്ക് പോകാം. ഒരുപാട് ആഴമൊന്നുമില്ല. പാടത്ത് വെള്ളം പൊങ്ങുമ്പോഴാണ് ഈ കാഴ്ച. അതുകൊണ്ട് ഒരുപാട് ആഴമില്ല, ധൈര്യമായിട്ട് പോകാം, പൂക്കൾ പറിക്കാം. പിന്നെ പോകുന്നതിന് മുമ്പേ വള്ളമൊക്കെ ബുക്ക് ചെയ്തിട്ട് പോകാനുള്ള സൗകര്യങ്ങളും ഇവിടെയുണ്ട്. അപ്പം ഈ പ്രാവശ്യത്തെ ഓണം കുട്ടികളെല്ലാവരും നന്നായിട്ട് എൻജോയ് ചെയ്തു. ഓണവിശേഷങ്ങളുമായിട്ടുള്ള ഈ കൊച്ചു വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കല്ലേ.